തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് ബെന്നി ബെഹന്നാൻ എം പിയുടെ സമ്മാനം. വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യം കണക്കിലെടുത്ത് പുതിയ സ്കൂൾ ബസ് സമ്മാനിച്ചു. ബെന്നി ബെഹന്നാൻ എം പിയുടെ പ്രാദേശിക വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ബസ് നൽകിയത്.
ബെന്നി ബെഹനാൻ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് തണ്ടേക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിന് പുതിയ സ്കൂൾ ബസ് നൽകിയത്. വിദ്യാർത്ഥികളുടെ സർവതോന്മുഖമായ പുരോഗതിക്ക് പ്രവർത്തിക്കൽ ഓരോ ജനപ്രതിനിധിയുടെയും കടമയാണെന്ന് അദ്ദേഹം പറഞ്ഞു. പുതിയ സ്കൂൾ ബസിന്റെ സമർപ്പണ ഉദ്ഘാടനം ബെന്നി ബെഹനാൻ എം പി നിർവഹിച്ചു.
വളരെ സന്തോഷമുണ്ട് ഈ സ്കൂളിൽ ഇങ്ങനൊരു പരിപാടി പങ്കെടുക്കുന്നതിന്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ടു വർഷം മുമ്പ് ഈ സ്കൂളിലെ ഒരു പരിപാടിക്ക് വന്നപ്പോഴാണ് ഈ സ്കൂളിന് സഹായം നൽകണം എന്ന് ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു. പക്ഷേ അത് വേണ്ട എന്നതുകൊണ്ട് അത് മാറ്റി ഒരു ബസ്സിലേക്ക് മാറണമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിനുവേണ്ടിയുള്ള സഹായം നൽകാം. പക്ഷേ മുക്താർ സൂചിപ്പിച്ചതുപോലെ കുറേ സാങ്കേതിക തടസ്സങ്ങളുണ്ടായി, വലിയ കാലതാമസമുണ്ടായി. ആ കാലതാമസമെല്ലാം മാറ്റിയാണ് ഇപ്പോൾ നമുക്ക് ഈ ബസ്സിന്റെ ലഭിച്ചത്, അതിന്റെ ഫ്ലാഗ് ഓഫ് നടത്തിയത്. ആ തടസ്സങ്ങൾ മാറ്റുന്നതിന് ശ്രമിച്ച ഒട്ടേറെ ആളുകളുണ്ട്, അതിന്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. എനിക്ക് എന്നും എന്നെണ്ണം എന്നെ ഫോണിൽ വിളിച്ച് ഇതിന്റെ കാര്യങ്ങൾ മുക്താർ പറയും, നൗഷാദ് പറയും, ഇവരൊക്കെ ദിവസവും ഇങ്ങനെ വിളിച്ച് ഇവിടുത്തെ ആവശ്യങ്ങൾ ഇങ്ങനെ സ്ഥിരമായി പറയുന്നവരാണ്. അവർ മാത്രമല്ല ഇവിടെ ഇരിക്കുന്ന ബഹുമാന്യരായ ജനപ്രതിനിധികൾ. രണ്ട് കാര്യങ്ങളുണ്ട് ഈ സ്കൂളിന് സഹായിക്കുന്നത്. ഒന്ന്, ഞാൻ അഭിമാനത്തോടുകൂടി പറയുന്നു, പെരുമ്പാവൂർ പ്രദേശത്തെ അല്ല, എറണാകുളം ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാനത്തെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സ്കൂളാണ് തണ്ടേക്കാട്.
Advocate Eldhose Kunnappilly M L A അധ്യക്ഷനായിരുന്നു. സ്കൂൾ മാനേജർ പി എ മുക്താർ, ജില്ലാ പഞ്ചായത്ത് president Manoj Muthedan, block panchayat president K M Anwar Ali, panchayat president P P Eldhose, ജില്ലാ planning research officer Rakesh N N, Jamaat president K K Majeed, M K Shamsuddin, K B Shah Jahan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷിഹാബ് പള്ളിക്കൽ, ഷംല നാസർ, A M Zubair, principal K H Nisamol, headmistress V M Minimol, P T A president Abbas Puthalath, M P T A president Sajmi, programme committee convener K A Noushad, Shereena K A, V P Aboobacker, doctor Shanavas, Muhammad Rafi M I, K M Shahir, P V Eldhose, school വിദ്യാർത്ഥി ഐഫുന ജാഫർ തുടങ്ങിയവർ സംസാരിച്ചു.
ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോഴാണ് അറുപത് വർഷം പൂർത്തീകരിക്കുന്ന ഈ സ്ഥാപനത്തിന് എം പിയുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഫണ്ട് ആവശ്യമാണ് എന്ന് പറയുന്നത്. അന്നേരം ഞങ്ങൾക്കെല്ലാം ആവശ്യമുള്ളത് ഇവിടെ അടുക്കളയുമായി ബന്ധപ്പെട്ട് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന കുട്ടികളാണ് ഉച്ചക്കഞ്ഞിയിൽ പങ്കെടുക്കുന്നത്. അവർക്ക് വേണ്ടതായിട്ടുള്ള ഒരു കെട്ടിടം നിർമ്മിച്ചു തരണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഒരു സെക്കൻഡ് പോലും ചിന്തിക്കാതെ തന്നെ ആ കാര്യത്തിലേക്കുള്ള ഫണ്ട് എത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തരാമെന്ന് പറഞ്ഞെങ്കിൽ പോലും ചില സാങ്കേതികത്വം മൂലം ആ പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചില്ല. പിന്നീട് അങ്ങോട്ട് നമ്മൾ പറയുകയായിരുന്നു, ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള കുട്ടികളാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൽ പഠിക്കുന്നത്. അവർക്ക് വേണ്ട ഗതാഗത സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായി പ്രിയപ്പെട്ട എം പിയോട് നമ്മൾ ബസ് ഒരെണ്ണം വേണമെന്ന് പറയുകയായിരുന്നു. ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയോളം ആ വേദിയിൽ തന്നെ വെച്ച് പ്രഖ്യാപിക്കുകയും അത് നമുക്കിന്ന് നടപ്പിലാക്കാൻ സാധിച്ചു.
News desk, Media City, Perumbavoor.